ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇതുപോലുള്ള നല്ല അടിപൊളി കമ്മൽ ഇന്നുണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഫിഷിംഗ് ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് earings ഇല്ലേ, അതും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എയ്റ്റ് എം എമ്മിൻ്റെ ബീഡാണ് കേട്ടോ ഞാൻ ഈ കോർത്ത് കൊടുക്കുന്നത്. നാലെണ്ണം കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റ് കോർത്തില്ലേ, ആ കോർത്ത് ബീഡിലേക്ക് മറ്റേ രണ്ട് നൂലുണ്ടാകുമല്ലോ. അപ്പോൾ ഒരു നൂല് ഒരു നൂലിൽ മുത്ത് കോർത്തതും പിന്നെ ഓപ്പോസിറ്റുള്ള നൂലും കൂടി ഒന്ന് കോർത്ത് കുരിശ് പോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആകും. ഞാൻ ജസ്റ്റ് പറഞ്ഞു വിടുവാണ്, മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ക്ലാരിറ്റിയോട് കൂടി ഒന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ. വീഡിയോ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. കാരണം ഈ കമ്മൽ എൻ്റെ മോള് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്തിട്ട് കുരിശ് പോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഏത് നൂലിലാണോ കോർത്തേക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റുള്ള നൂല് ഒന്ന് കോർക്കുക. അതാ ഈ ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി അതിനുശേഷം ഞാൻ രണ്ട് ഗോൾഡ് ബീഡ് വീതം വെച്ച് രണ്ട് നൂലിലുമായിട്ടൊന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഗോൾഡ് ബീഡ് അത് ടു എം എം ആണ് കേട്ടോ സൈസ് വന്നേക്കുന്നത്. അപ്പോൾ ബീഡൊക്കെ എടുക്കുന്നത് നമ്മുടെ ആ ഒരു ചോയ്സ് അനുസരിച്ചിട്ട് കളർ ചേഞ്ച് ചെയ്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് നല്ലൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നി. ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഇനി ഗോൾഡ് ബീഡ് രണ്ടും ഓരോന്നിൽ കോർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുരിശിൻ്റെ ആ രണ്ട് ഭാഗത്തായിട്ടുള്ള ആ രണ്ട് എയ്റ്റ് എം എമ്മിൻ്റെ ബീഡില്ലേ റെഡ് കളർ, അതിലേക്ക് ആ നൂല് നമുക്കിടെ ഫിഷിംഗ് ത്രെഡ് ഒന്ന് കോർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറും രണ്ട് മിനിറ്റ് മതി കേട്ടോ. കാരണം അത്രയ്ക്ക് ഈസി ആയിട്ടുള്ളൊരു കമ്മലാണ്. എന്നാൽ അത് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ ആ ലുക്ക് കാണുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ കമ്മലാന്ന് നമുക്ക് തോന്നുക പോലും ഇല്ല കേട്ടോ. ദേ ഈ രണ്ട് ബീഡാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ആ രണ്ട് ബീഡിലുമായിട്ട് നമുക്കിടെ ഫിഷിംഗ് ത്രെഡ് ഒന്ന് എന്നാ കോർത്തെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ആദ്യം കോർത്ത് കൊടുത്ത ആ ഗോൾഡ് ബീഡില്ലേ, അത് രണ്ടെണ്ണം ഓരോന്ന് വീതം വീണ്ടും ഒന്ന് കോർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടെണ്ണത്തിലുമായിട്ട് ഓരോന്ന് വീതം ഒന്ന് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഞാൻ എടുത്തേക്കുന്നത് റെഡ് കളറിലുള്ള, അതായത് നമ്മളെടുത്ത ഗോൾഡ് ബീഡില്ലേ, ആ ഗോൾഡ് ബീഡിനേക്കാളും കുറച്ചുകൂടി ഒരു സൈസ് നെക്സ്റ്റ് സൈസിലേക്ക് ഉള്ള ബീഡാണ് കേട്ടോ റെഡ് കളറിലുള്ള. അതായത് നമ്മൾ ക്രിസ്റ്റലിൻ്റെ മാലയിലൊക്കെ ഉള്ള ഒരു ബീഡാണ്. ഫോർ എം എം ആണ് അതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഫോർ എം എം അല്ല ത്രീ എം എം ആണ്, മാറിപ്പോയതാണ്. ദാ ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഗോൾഡ് ബീഡ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ആ റെഡ് ബീഡിൻ്റെ എല്ലാം ഇടയ്ക്കേക്കടെ നമുക്കിടെ ആ ഗോൾഡ് ബീഡ് ജോയിൻ്റ് ആയിട്ട് അങ്ങ് നിന്നോളും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഒരു ഞാത്തുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിനി റെഡ് ബീഡ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗോൾഡ് ഒരെണ്ണം, അത് കഴിഞ്ഞിട്ട് റെഡ്, അത് കഴിഞ്ഞിട്ട് ഗോൾഡ്, അത് കഴിഞ്ഞിട്ട് റെഡ്, പിന്നെ ഗോൾഡ്, ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ കോർത്ത് പോകുന്നത് കേട്ടോ. ഇത്രയാകുമ്പോൾ തന്നെ ആവശ്യത്തിന് ലെങ്ത് ആകും. കുറച്ചുകൂടെ ലെങ്ത് വേണം എന്നുള്ളവർക്ക് വീണ്ടും ഇതേ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് കോർത്ത് നിർത്തിയേക്കുന്നത് ഗോൾഡ് ബീഡായിരിക്കണം കേട്ടോ. ഗോൾഡ് ബീഡ് കോർത്ത് നിർത്തിയതിന് ശേഷം പിന്നെ രണ്ട് നൂലും കൂടി ചേർത്ത് പിടിച്ചിട്ട് ഒരു ഗോൾഡ് ബീഡ് അതിൻ്റെ ഉള്ളിലേക്ക് കോർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ രണ്ടറ്റത്തും ഓരോ ഗോൾഡ് ബീഡ്, ആ റെഡ് ബീഡ് ആ രീതിയിലാണല്ലോ കോർത്തത്. അങ്ങനെ അല്ലാതെ രണ്ട് നൂലും ചേർത്ത് പിടിച്ചതിന് ശേഷം ഒരു റെഡ് ബീഡ് അല്ല ഗോൾഡ് ബീഡ് ഒന്ന് കോർത്ത് കൊടുക്കുക കേട്ടോ. ഞാനത് വീഡിയോയിൽ എടുക്കാനായിട്ട് മറന്നുപോയി, അതുകൊണ്ടാണ് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നേക്കുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് ഗോൾഡ് ബീഡ് കോർക്കുക. ഒരെണ്ണത്തിൽ ഒരു നൂലിൽ രണ്ട് ഗോൾഡ് ബീഡ്, പിന്നെ earings ഇട്ട് കൊടുക്കുക. പിന്നെ മറ്റേ നൂലിലും രണ്ട് ഗോൾഡ് ബീഡ് കോർക്കുക. എന്നിട്ട് നമുക്കിടെ കമ്മലൊന്ന് കെട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ earings ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന ഹാങ്ങിങ് earings എന്ന് പറയുന്നത് സിൽവർ കളറാണ്. അപ്പോൾ ഇതിന് കുറച്ചുകൂടെ മാച്ചിങ് ആയിട്ട് വരുന്നത് ഗോൾഡാണ്. അപ്പോൾ ഗോൾഡ് മോൾ ഡെയിലി ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ പോകുമല്ലോ, പെട്ടെന്ന് പോകും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ സിൽവർ എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഗോൾഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഗോൾഡ് തന്നെയായിരിക്കും കുറച്ചുകൂടെ മാച്ചിങ് ആവുക ഈ ഒരു കളർ കോമ്പിനേഷനിൽ കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോയുടെ ആദ്യം ഞാൻ ഗോൾഡ് വെച്ചിട്ട് കാണിച്ചു തന്നേക്കുന്നത്. വീഡിയോയുടെ ആദ്യം ചെയ്തേക്കുന്നതാണ് ശരിക്കും ഈ ഒരു പാറ്റേൺ. ലാസ്റ്റത്തെ ആ രണ്ട് ഗോൾഡ് ബീഡും പിന്നെ ഒരു ഗോൾഡ് ബീഡും കോർക്കുന്ന ആ ഒരു ഇത് ഇതിൻ്റെ അകത്ത് സ്കിപ്പായി പോയിട്ടുണ്ട് വീഡിയോയ്ക്കകത്ത്. അതുകൊണ്ടാണ് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ earings ശരിക്കും അതാണ് പാറ്റേൺ കേട്ടോ. ഇനി അത് ഞാൻ വോയിസ് പറഞ്ഞത് മനസ്സിലായില്ലാത്തവർക്ക് ദാ ഈ വീഡിയോയിൽ കാണുന്ന ഇതുപോലെ ചെയ്താൽ നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇത് ചെയ്തേക്കുന്നതും ഞാൻ ഫൈനൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് മോഡലിലാണെങ്കിലും നമുക്കിടെ ഇഷ്ടമാണ്, രണ്ടായാലും നല്ല അടിപൊളി കമ്മൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിടെ വീഡിയോ എന്ന് പറയണതും ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബൈ.